ശബരിമല തീർത്ഥാടകരുടെ സുഗമമായ ദർശനം സാധ്യമാക്കുന്നതിൽ 18-ാം പടിയിലെ പോലീസിന്റെ ഡ്യൂട്ടി സമയം കുറയ്ക്കുവാനുള്ള ദേവസ്വം ബോർഡും പോലീസും ചേർന്നെടുത്ത തീരുമാനം വിജയകരമായതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത്. പോലീസിന്റെ മേൽനോട്ടം വഹിക്കുന്ന എ.ഡി.ജി.പി എസ് ശ്രീജിത്തുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബാക്കിയെല്ലാം അതിൽ പ്രത്യേകം ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നത് പോലീസാണ്. ക്രൗഡ് മാനേജ്മെന്റ് ഇവിടെ സുരക്ഷിതമായി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇന്നലെ രാവിലെ മുതൽ, ഇന്നലെ രാവിലെ അല്ല, മിനിഞ്ഞാന്ന് 5 മണി മുതൽ വളരെ സ്മൂത്തായിട്ടാണ് ഇവിടെ ദർശനം നടപ്പന്തൽ കണ്ടാൽ നമുക്ക് തോന്നുന്നത് ഇവിടേക്ക് ഭക്തജനങ്ങൾ വരുന്നില്ല എന്നാണ്. പക്ഷേ വരുന്നില്ല, വരാത്തതുകൊണ്ടല്ല, വളരെ സ്മൂത്തായി ദർശനം സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം പോലീസിന്റെ ഒരു ഹോംവർക്കും പോലീസിന്റെ ഒരു മാനേജ്മെന്റുമാണ്. അവർ നന്നായി പഠിച്ചിരിക്കുന്നു, നന്നായി ഹോംവർക്ക് ചെയ്തിരിക്കുന്നു. 18-ാം പടിയായിരുന്നു ഇവിടുത്തെ ഒരു ബോട്ടിൽ നെക്ക് എന്ന് പറയുന്നത്. ആ 18-ാം പടിയിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാരുടെ സമയക്രമം വളരെ ഹോംവർക്കോടുകൂടി പോലീസ് പഠിച്ച് കുറച്ചു. അതൊരു വലിയ വിജയമാണ്. കാരണം 15 മിനിറ്റായി കുറച്ചു, 20 മിനിറ്റായിരുന്നു. 18-ാം പടിയിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാർ മാറേണ്ട സമയം 20 മിനിറ്റായിരുന്നു, അത് 15ആക്കി കുറച്ചു. കാരണം ആദ്യത്തെ ഒരു 5 മിനിറ്റ് നല്ല ഊർജ്ജസ്വലതയോടുകൂടി, നല്ല ചെറുപ്പക്കാരാണ് നിൽക്കുന്നത്, ഊർജ്ജസ്വലതയോടുകൂടി അവർ വർക്ക് ചെയ്യും.